ചക്കുമരശ്ശേരിയിലെ ക്ഷേത്രാങ്കണത്തിൽ തിങ്ങി നിറഞ്ഞ ഭക്തർക്കും ആനപ്രേമികൾക്കുമിടയിൽ നിലയുറപ്പിച്ചിരിക്കുന്നു കേശവനും കാളിദാസനും. ചട്ടക്കാരൻ്റെ സ്പർശനമില്ലാതെ, ഉറച്ച വാക്പ്രയോഗങ്ങളില്ലാതെ ഒരു ആനത്തലപ്പൊക്ക മത്സരം. അല്ല, ഭഗവാന്റെ തിടമ്പേറ്റൽ ചടങ്ങ്. കതിനവെടി മുഴങ്ങിയിട്ടും ഭാവമാറ്റമേതുമില്ലാതെ നിലയുറപ്പിച്ചിരിക്കുകയാണ് ആനകൾ. പാപ്പാന്മാരുടെ അംഗചലനങ്ങൾക്ക് കൂടി വനം വകുപ്പ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ഇതൊരു മത്സരമാണെന്നറിയാതെയായിരിക്കാം ആനകൾ നിലയുറപ്പിച്ചിരിക്കുക. ഒരുപക്ഷെ ഇടയ്ക്കെപ്പോഴോ മുഴങ്ങിക്കേട്ട ആർപ്പുവിളികൾ അവൻ്റെ മനസ്സിനെ ഉണർത്തിയിരിക്കാം. ചിറക്കൽ kalidasan തലയൊന്ന് എടുത്തുപിടിച്ചു. അത്രയും നേരം ഉറങ്ങിക്കിടന്ന പൂരപ്പറമ്പ് ഒന്ന് ഉണർന്ന പോലെയായി. ആനകൾ വെറുതെ നിന്ന സമയത്തും ഉയർന്നു നിന്നിരുന്നത് കാളിദാസൻ്റെ ശിരസ് തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ തലയെടുത്തു നിൽക്കുമ്പോൾ പറയേണ്ടതില്ലല്ലോ. ഇടയ്ക്കെപ്പോഴോ ഒരു ആവേശത്തിൽ kalidasan തൻ്റെ തുമ്പിക്കൈ ഉയർത്തിയിരുന്നു. ഒരു മത്സരമല്ലാത്തതിനാൽ അതൊരു അയോഗ്യതയായി കണക്കാക്കാനാവുകയുമില്ല. ഭഗവാന്റെ തിടമ്പേറ്റൽ ചടങ്ങ് നീണ്ടുനിന്ന 10 മിനിറ്റ് സമയവും കാളിദാസൻ്റെ ശിരസ് തന്നെയായിരുന്നു ഉയർന്നു നിന്നിരുന്നത്. പക്ഷേ മത്സരഫലം മറ്റൊന്നായിരുന്നു. അതെ, തിടമ്പിനർഹരായ വടക്കേ ചേരുവാരം പോലും വിചാരിച്ചു കാണില്ല ഇങ്ങനെയൊരു മത്സരഫലം. ചക്കുമരശ്ശേരിയിൽ വടക്കേ ചേരുവാരത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ഗജവീരൻ puthuppally kesavan രാവിലെ 7:30 തന്നെ ചേരുവാരം ഓഫീസിന് മുന്നിൽ എത്തി. കാണികളിൽ ആവേശമുയർത്തി കേശവനാന മത്സരത്തിനായി തലേക്കെട്ടണിയുകയാണ്. ആ സമയത്ത് തന്നെ തെക്കേ ചേരുവാരത്തിൻ്റെ ആനയായ ചിറക്കൽ കാളിദാസനും രംഗപ്രവേശം ചെയ്തു. ഇരു ചേരുവാരത്തിൻ്റെ ആനകളും മത്സരത്തിനായി ഒരുങ്ങുന്ന സമയം. ഒരുക്കങ്ങൾ പൂർത്തിയായതോടെ ഇനി ആനകൾ ക്ഷേത്രസന്നിധിയിലേക്ക്. തെക്കേ ചേരുവാരത്തിൻ്റെ ആനയായ കാളിദാസനായിരുന്നു ആദ്യം മത്സരവേദിയിലേക്ക് എത്തിയത്. ക്ഷേത്രത്തിന് മുന്നിലെത്തി ഭഗവാനെ വണങ്ങി മത്സരസ്ഥാനത്തേക്ക് kalidasan നീങ്ങുന്ന സമയം വടക്കേ ചേരുവാരത്തിൻ്റെ പുതുപ്പള്ളി കേശവനും ക്ഷേത്രസന്നിധിയിലേക്ക് കടന്നു വരികയാണ്.
ഭഗവാനെ വണങ്ങി മത്സരസ്ഥാനത്തേക്ക് കേശവനും നീങ്ങുന്നു. ആനക്കേരളത്തിൻ്റെ ഉയരക്കേമന്മാരാണ് ഇക്കുറി തിടമ്പേറ്റൽ ചടങ്ങിൽ മാറ്റുരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രവചനം അസാധ്യമാംവിധം മത്സരം കടുക്കുമെന്നത് തീർച്ച. 10 മിനിറ്റ് സമയമാണ് തിടമ്പേറ്റൽ ചടങ്ങ് നടത്തുക. ആ സമയം മുഴുവനും ആനപ്പാപ്പാന്മാർ ആനകളെ സ്പർശിക്കുന്നതിനും ഉറച്ച ശബ്ദത്തിൽ ആനകളോട് സംസാരിക്കുന്നതിനും വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തിടമ്പേറ്റൽ ചടങ്ങിൻ്റെ ആദ്യ നിമിഷങ്ങളിൽ അതൊരു മത്സരമായി തോന്നിയിരുന്നില്ല. ഇടയ്ക്കെപ്പോഴോ ആർപ്പുവിളികൾ ഉയർന്ന സമയം കാളിദാസനൊന്ന് തലപിടിച്ചു നിന്നതോടെ രംഗം ഉണർന്നു. വെറുതെ നിന്ന സമയവും kalidasan തന്നെയായിരുന്നു ഉയരത്തിലുണ്ടായിരുന്നത്. 10 മിനിറ്റിന് ശേഷം തിടമ്പേറ്റൽ ചടങ്ങ് അവസാനിച്ചതായി അറിയിച്ച് കതിനവെടി മുഴക്കിയതോടെ ചിറക്കൽ കാളിദാസനിലൂടെ തെക്കേച്ചേരുവാരം തിടമ്പ് ഏകദേശം ഉറപ്പിച്ച മട്ടായിരുന്നു. മത്സരവേദിയിൽ നിന്നും ആർപ്പുവിളികളോടെ കാളിദാസനെ ഇറക്കി തിടമ്പേറ്റുന്നതിനായി ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തേക്ക് നിർത്തിയിരുന്നു. ആ സമയത്താണ് തിടമ്പേറ്റൽ ചടങ്ങിൻ്റെ വിധി പ്രഖ്യാപിക്കുന്നത്.
പ്രത്യേകം തയ്യാറാക്കിയ വളയത്തിന്റെ കിഴക്കുവശം നിൽക്കുന്ന puthuppally kesavan എന്ന ഗജവീരൻ ക്ഷേത്രനടയിൽ എത്തിച്ചേരേണ്ടതുണ്ട്.
അതെ, വടക്കേ ചേരുവാരത്തിൻ്റെ പുതുപ്പള്ളി കേശവനെയാണ് ഭഗവാന്റെ തിടമ്പേറ്റുന്ന ആനയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്.
എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വടക്കേക്കര വിജ്ഞാന പ്രകാശക സംഘം വക ഉത്സവാശംസകൾ.
മത്സരസമയം മുഴുവനും ഉയരത്തിൽ നിന്നിരുന്നത് ചിറക്കൽ കാളിദാസനായിരുന്നു. ഒരുപക്ഷെ 2012 പേപ്പറളവനുസരിച്ചായിരിക്കാം കേശവനാനയ്ക്ക് തിടമ്പ് നൽകിയിരിക്കുന്നത്. മത്സരവിധിപ്രകാരം കേശവനാന ഭഗവാന്റെ തിടമ്പ് ശിരസിലേറ്റി എഴുന്നള്ളിപ്പ് ആരംഭിക്കുകയാണ്. തെക്കേച്ചേരുവാരത്തിന്റെ പ്രതിഷേധ സൂചകമായി ചിറക്കൽ കാളിദാസനെ ക്ഷേത്രസന്നിധിയിൽ നിന്നും തിരികെ ചേരുവാരം ഓഫീസിന് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. കാളിദാസനെ മാത്രമല്ല, തെക്കേ ചേരുവാരത്തിന് വേണ്ടി എത്തിയിരിക്കുന്ന ആനകളെയെല്ലാം തന്നെ കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുപ്പിക്കാതെ ക്ഷേത്രത്തിന് മുന്നിലായി തന്നെയുള്ളൊരു പറമ്പിൽ അണിനിരത്തി അവരുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും അറിയിക്കണേ. മറ്റൊരു ആനവിശേഷവുമായി തിരികെ എത്താം.